ഒക്കെ ഉറങ്ങി എഴുന്നേറ്റാലും അതിനും ഒരു പരിധിയുണ്ടെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ആ പരിധി വന്നാൽ സൂറത്തുൽ അറാഫ് 34-ാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വലികുല്ലി ഉമ്മത്തിൻ അജൽ ഫഇദാ ജാഅ അജലുഹും ലാ യസ്തഖിറൂന സഅതൻ വലാ യസ്തഖ്ദിമൂൻ. ഓരോ ഉമ്മത്തിനും ഓരോ സമൂഹത്തിനും ഓരോ സമുദായത്തിനും ഒരജലുണ്ട്. ഏത് തലമുറക്കും ഒരജലുണ്ട്. ആ തലമുറ ആയുസ്സിനെ മറികടക്കുകയില്ല. ഫൈദാ ജാഅ അജലുഹും, അവരുടെ അവധി എത്തിയാൽ ലാ യസ്തഖിറൂന സാഅതൻ വലാ യസ്തഖ്ദിമൂൻ, ഒരു നിമിഷം പോലും മുന്നോട്ടുമില്ല പിന്നോട്ടുമില്ല. അള്ളാഹു പിടിക്കും വ്യക്തികളെ, സമൂഹങ്ങളെ, തലമുറകളെ. എത്രയെത്ര ജീലുകൾ, എത്രയെത്ര തലമുറകൾ കഴിഞ്ഞുപോയി. അവരിൽ ആരെങ്കിലും ഇന്ന് അവശേഷിക്കുന്നുണ്ടോ? ആരും അവശേഷിക്കുന്നില്ല. എല്ലാവരും കഴിഞ്ഞുപോയി. അങ്ങനെ കഴിഞ്ഞു പോകും, അതുറപ്പാണ്. അത് സമൂഹമായാലും വ്യക്തിയാണെങ്കിലും. സൂറത്തുൽ മുനാഫിഖൂൻ 11-ാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. ഒരു മനുഷ്യനും അവൻ്റെ അവധി എത്തിയാൽ അള്ളാഹു നീട്ടിയിട്ട് കൊടുക്കുകയില്ല. അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നുണ്ട്. അതുകൊണ്ട് ഇനി ആയുസ് കൂട്ടിത്തരേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു കാണുന്നുണ്ട്. അതുകൊണ്ട് ഓരോരുത്തർക്കും കണ്ടറിഞ്ഞാണ് അള്ളാഹു ആയുസ് നിശ്ചയിച്ചിട്ടുള്ളത്. അവധി എത്തിയാൽ ഒരു നഫ്സിനും അള്ളാഹു സുബ്ഹാനഹു വ തആല അവധി കൊടുക്കുകയില്ല. ഉറപ്പായിട്ടും പ്രിയപ്പെട്ടവരെ, നാം മരിച്ചു പോകും, നാം മരിച്ചു പോകും. ആർക്കെങ്കിലും ദീർഘായുസ് ലഭിക്കുമായിരുന്നെങ്കിൽ അത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിക്കുമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു സുമറിലെ 30-31 വചനങ്ങളിൽ പറയുന്നത്, ഇന്നക മയ്യിതുൻ വ ഇന്നഹും മയ്യിതൂൻ. നബിയെ, താങ്കൾ മരിച്ചു പോകും, അവരും മരിച്ചു പോകും. പ്രവാചകർ മരിക്കും. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചു എന്നറിഞ്ഞപ്പോൾ പല സ്വഹാബികൾക്കും അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ വചനമടക്കമുള്ള ചില വചനങ്ങൾ ഓതിക്കൊടുക്കുന്നത്. ഇന്നക മയ്യിതുൻ, നബിയെ താങ്കൾ മരിച്ചു പോകും. വ ഇന്നഹും മയ്യിത്തൂൻ, താങ്കളുടെ കൂടെയുള്ള ആളുകളും എല്ലാവരും മരിച്ചു പോകും, താങ്കളുടെ ശത്രുക്കളും എല്ലാവരും മരിച്ചു പോകും. മരണം അത് പ്രവാചകന്മാർക്കും സൃഷ്ടികളിൽ ശ്രേഷ്ഠരായ ആളുകൾക്കും വന്നിട്ടുണ്ട്. സൂറത്തുൽ അംബിയ 34-ാമത്തെ വചനം, വമാ ജഅൽനാ ലിബശരിൻ മിൻ ഖബ്ലിക്കൽ ഖുൽദ്. നബിയെ, താങ്കൾക്ക് മുമ്പ് ഒരു മനുഷ്യനും ഞാൻ സ്ഥിരവാസം നൽകിയിട്ടില്ല, ഒരാൾക്കും സ്ഥിരവാസം ഉണ്ടായിട്ടില്ല. നമ്രൂദിന് കിട്ടിയിട്ടില്ല, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സമുദായത്തിന് കിട്ടിയിട്ടില്ല. ആദ് സമൂദ് ഗോത്രങ്ങളിലെ പോക്കിരികൾക്ക് ലഭിച്ചിട്ടില്ല. സാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ നാട്ടിലെ അതിക്രമകാരികൾക്ക് ലഭിച്ചിട്ടില്ല. ഫിർഔന് ലഭിച്ചിട്ടില്ല. അബൂജഹലിന് ലഭിച്ചിട്ടില്ല. താങ്കൾക്ക് മുമ്പ് ഒരു മനുഷ്യനും ഈ ഭൂമുഖത്ത് സ്ഥിരവാസമുണ്ടായിട്ടില്ല നബിയെ. അഫ ഇമ്മിത്ത ഫഹുമുൽ ഖാലിദൂൻ, നബിയെ നിങ്ങൾ മരിച്ചാൽ അവരിവിടെ നിത്യവാസികളായിരിക്കുമോ? അവരിവിടെ നിത്യവാസികളായിരിക്കുമോ? പ്രവാചകനെ കൊലപ്പെടുത്തിയാൽ, വിശ്വാസികളെ കൊലപ്പെടുത്തിയാൽ, അവരെ അടിച്ചു കൊന്നാൽ, അവരെ നാട് കടത്തിയാൽ, നാട് കടത്തിയവരും അടിച്ചു കൊല്ലാൻ നേതൃത്വം കൊടുത്തവരും ഇവിടെ സ്ഥിരവാസക്കാരാണോ? അള്ളാഹുവിൻ്റെ ചോദ്യമാണ്. എല്ലാവരും മരിച്ചു പോകും. സൂറത്ത് ആലി ഇമ്രാൻ 185-ാമത്തെ വചനം, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ നഫ്സും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യും. എല്ലാ നഫ്സും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരണമാസന്നമാണ്. നാം എല്ലാവരും മരിച്ചു പോകും. ഒരിക്കലും നമുക്കിവിടെ സ്ഥിരവാസമില്ല. അത് ഏത് നിമിഷം എന്ന് ഒരാൾക്കും പറയുക സാധ്യമല്ല. അതിനുശേഷം നാം താമസിക്കേണ്ടത് ബർസഖിൻ്റെ ലോകമാണ്. നമ്മുടെ ആനന്ദങ്ങളെ, നമ്മുടെ ആഹ്ലാദങ്ങളെയെല്ലാം ഏത് നിമിഷവും നിർത്തലാക്കിക്കൊണ്ട് മരണം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി സ്വഹീഹായ ഹദീസിൽ നമുക്ക് കാണാം. ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അനിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, സകല സുഖസൗകര്യങ്ങളെയും ആനന്ദങ്ങളെയും മുറിച്ചു കളയുന്ന ഒരു കാര്യത്തെ നിങ്ങൾ ധാരാളമായി ഓർക്കണം. ഏതാണത്? മരണമാണ് പ്രവാചകൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ മരണത്തെ ധാരാളമായി ഓർക്കണം. നിങ്ങളുടെ സന്തോഷങ്ങളെ, ആനന്ദങ്ങളെ, സുഖങ്ങളെയെല്ലാം അത് പെട്ടെന്ന് തന്നെ മുറിച്ചു കളയും, അപ്രതീക്ഷിതമായി കൊണ്ട്. നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സന്ദർഭത്തിൽ നിങ്ങൾ ആഹ്ലാദിച്ചു കൊണ്ടിരിക്കെ. മാത്രമല്ല, ഈ ഹദീസിൻ്റെ ഒരു പശ്ചാത്തലം ചില റിവായത്തുകളിൽ കാണുന്നത്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ ചില സ്വഹാബികളുടെ അടുക്കലൂടെ നടന്നു പോകുമ്പോൾ അവർ കളിതമാശകൾ പറയുകയും ചിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമായിരുന്നു. ആ സമയത്ത് അവരെ പ്രവാചകൻ ഓർമ്മപ്പെടുത്തിയതാണ് അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, ഈ ആനന്ദങ്ങളെ, സന്തോഷങ്ങളെ, കളിതമാശകളെ മുറിച്ചു കളയുന്ന മരണത്തെ നിങ്ങൾ ധാരാളമായി ഓർക്കണം. കുറച്ചല്ല, ധാരാളമായി ഓർക്കണം. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ഫമാ ദക്കറഹു അബ്ദുൻ ഖത്തു വഹുവ ഫീ ഇല്ലാ വസഅഹു അലൈ. മരണത്തെ ധാരാളമായി ഓർക്കുന്നത് കൊണ്ട് രണ്ട് നേട്ടമുണ്ട്. അതിൽ ഒന്ന്, പ്രയാസവും പരീക്ഷണവും നേരിടുന്ന സന്ദർഭത്തിൽ, ജീവിതത്തിൽ ഞെരുക്കം അനുഭവപ്പെടുന്ന ഘട്ടത്തിൽ നിങ്ങൾ മരണത്തെ ഓർത്താൽ നിങ്ങൾക്ക് നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന പ്രയാസം നിസ്സാരമായി തോന്നും. കാരണം അതിനേക്കാളെല്ലാം വലിയ മുസീബത്ത് എന്താണ്? മരണമാണ്. പരീക്ഷണങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ പരീക്ഷണം എന്നത് മരണമാണ്. ബാക്കിയെല്ലാം അതിൻ്റെ താഴെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ജീവിതത്തിൽ ഞെരുക്കമുണ്ടാകുമ്പോൾ, പരീക്ഷണമുണ്ടാകുമ്പോൾ നിങ്ങൾ മരണത്തെ ഓർത്താൽ നിങ്ങൾ അപ്പോൾ അനുഭവിക്കുന്ന ആ ഞെരുക്കം നിങ്ങൾക്ക് നിസ്സാരമായി അനുഭവപ്പെടും. അതേ സന്ദർഭത്തിൽ തന്നെ വലാ ദക്കറഹു വഹുവ ഫീ സഅത്തിൻ ഇല്ലാ ളയ്യഖഹു അലൈ. എന്നാൽ പ്രയാസങ്ങളൊന്നുമില്ലാത്ത ആശ്വാസമുള്ള, ആഹ്ലാദമുള്ള, സന്തോഷമുള്ള ഒരു സന്ദർഭത്തിൽ നിങ്ങൾ മരണത്തെ ഓർത്താലോ ആ മരണം നിങ്ങളിൽ ഒരു തരം ഞെരുക്കമുണ്ടാക്കുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ അമിതമായി ആഹ്ലാദിക്കുന്നതിൽ നിന്ന് മരണം നിങ്ങളെ തടയും. എന്ത് സുഖസൗകര്യങ്ങൾ ലഭിക്കുമ്പോഴും എന്ത് ആനന്ദം ലഭിക്കുമ്പോഴും ഒരു മരണം തൊട്ടുടനെ തന്നെയുണ്ട് എന്ന ചിന്ത നിങ്ങളെ ഒരൽപ്പം ആ ആനന്ദത്തിൽ നിന്ന്, ആഹ്ലാദത്തിൽ നിന്ന് പിറകോട്ട് പോകാൻ നിങ്ങളെ സഹായിക്കും. അപ്പോൾ മരണത്തെ ധാരാളമായി ഓർക്കുന്നത് കൊണ്ട് രണ്ട് ഗുണമുണ്ട്. ഒന്ന്, നിങ്ങൾ പരീക്ഷണഘട്ടത്തിലാണെങ്കിൽ മരണത്തെ ഓർക്കുമ്പോൾ നിങ്ങൾക്ക് ആ പരീക്ഷണം നിസ്സാരമായി തോന്നും. അതല്ല, ആഹ്ലാദവും സന്തോഷവും ഉണ്ടാകുന്ന സന്ദർഭത്തിൽ മരണത്തെ ഓർത്താൽ അമിതമായി ആഹ്ലാദിക്കാതെ, അമിതമായി സന്തോഷിക്കാതെ അള്ളാഹുവിനെ ഓർക്കാൻ അത് നിങ്ങളെ സഹായിക്കുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, മരണം ഏത് നിമിഷവും നമ്മെ പിടികൂടാം. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗതു വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദ. സൂറത്തു ആലു ഇമ്രാനിലെ വചനമാണ്. നിങ്ങൾ എവിടെയായിരുന്നാലും മരണം നിങ്ങളെ പിടികൂടും. അത് നിങ്ങൾ ഏറ്റവും ഭദ്രമായി നിർമ്മിക്കപ്പെട്ട കോട്ടകൾക്കുള്ളിൽ നിങ്ങൾ അഭയം പ്രാപിച്ചാലും, കൂടാരത്തിൽ നിങ്ങൾ അഭയം പ്രാപിച്ചാലും തീർച്ചയായും മരണം നിങ്ങളെ പിടികൂടും. ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. ഏതൊരു മരണത്തിൽ നിന്നാണോ നിങ്ങൾ ഓടിയകലുന്നത് ആ മരണം നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. ഒരാൾക്കും രക്ഷപ്പെടാൻ സാധ്യമല്ല. അതുകൊണ്ട് അങ്ങനെയുള്ള മരണത്തെ സംബന്ധിച്ച് ധാരാളമായി നിങ്ങൾ ഓർക്കണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ ഓർക്കേണ്ടത് മരണത്തെ സംബന്ധിച്ചാണ്. അപ്പോൾ മറ്റെല്ലാ പ്രയാസങ്ങളും നമുക്ക് നിസ്സാരമായി തോന്നും. അമിതമായ ആഹ്ലാദങ്ങളിൽ നിന്ന് അത് നമ്മെ തടയുകയും ചെയ്യും.
അതേപോലെ തന്നെ ഇമാം ഇബ്നു മാജ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്നു, അൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു തആല അൻ അന്നഹു ഖാൽ കുൻതു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെയായിരുന്നു. ഫജാഅഹു റജുലുൻ മിനൽ അൻസാർ, അപ്പോൾ അൻസാറുകളിൽപ്പെട്ട ഒരാൾ വന്നു. ഫസല്ലമ അലൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന് സലാം പറഞ്ഞു. സുമ്മ ഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാഹ് അയ്യുൽ മുഅ്മിനീന അഫ്ളൽ, അള്ളാഹുവിൻ്റെ റസൂലെ, വിശ്വാസികളിൽ ഏറ്റവും നല്ല വിശ്വാസി ആരാണ്? പ്രവാചകൻ പറഞ്ഞു, അഹ്സനുഹും ഖുലുഖ, ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമയാണ് ഏറ്റവും നല്ല വിശ്വാസി. ഖാല, ആ വ്യക്തി വീണ്ടും ചോദിക്കുകയാണ്, ഫഅയ്യുൽ മുഅ്മിനീന അക്കിയസ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഏറ്റവും ബുദ്ധിയുള്ള മുഅ്മിനാരാണ്, ഏറ്റവും ബുദ്ധിമാനായ വിശ്വാസി ആരാണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അക്സറുഹും ലിൽ മൗതി ദിക്റാ വഅഹ്സനുഹും ലിമാ ബഅദഹു ഇസ്തിഅദാദ ഉലൈകൽ അക്കിയാസ്. ബുദ്ധിമാനായ മുഅ്മിൻ എന്നത് അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന വിശ്വാസിയാണ്, അവനാണ് ബുദ്ധിമാൻ. മാത്രമല്ല മരണത്തെ ധാരാളമായി ഓർക്കുന്നവൻ, അക്സറുഹും ലിൽ മൗതി ദിക്റാ, മരണത്തെ ധാരാളമായി ഓർക്കുന്നവൻ ആരാണോ അവനാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ. വ അഹ്സനുഹും ലിമാ ബഅദഹു ഇസ്തിഅദാദ, അതേപോലെ തന്നെ മരണാനന്തര ജീവിതത്തിലേക്ക് വേണ്ടി ഏറ്റവും നന്നായി ഒരുങ്ങുന്നവനാണ് യഥാർത്ഥ ബുദ്ധിമാന്മാർ. ഉലൈകൽ അക്കിയാസ്, അവരാണ് ബുദ്ധിമാന്മാർ എന്നാണ്. അപ്പോൾ മരണത്തെ ധാരാളമായി ഓർക്കുന്നവനാണ് ബുദ്ധിമാൻ. മരണാനന്തര ജീവിതമായ ബർസഖി ലോകത്തിലേക്ക്, ബർസഖിന്റെ ജീവിതത്തിലേക്ക്, അത് ഈ ലോക ജീവിതത്തെക്കാൾ കൂടുതലുള്ളതാണ്. അങ്ങനെ നാം ഈ ജീവിക്കുന്ന ഈ ജീവിതത്തെക്കാൾ ദൈർഘ്യമേറിയ ബർസഖി ലോകത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നവനാണ്. അതിനുശേഷമുള്ള മഹ്ശറിൻ്റെ ആ ഒരു കാലഘട്ടത്തിലേക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവനാണ് ബുദ്ധിമാൻ. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ബുദ്ധിമാൻ എന്ന് പറഞ്ഞാൽ ഭൗതികമായ ഏതെങ്കിലും വലിയ ഡിഗ്രി അത് പഠിച്ചെടുത്ത് അത് പാസ്സായി വലിയ ഉദ്യോഗം വഹിക്കുന്നവനാണ് എന്ന് നമ്മൾ കരുതരുത്. മറിച്ച് ശരിയായ ബുദ്ധിമാൻ മരണത്തെ സദാസമയവും ഓർക്കുന്നവനാണ്. കാരണം ഈ ലോകത്ത് എന്ത് നേട്ടങ്ങൾ നേടിയെടുത്താലും എത്ര വലിയ ബുദ്ധിമാനായി അറിയപ്പെട്ടാലും മരണം അവനെ പിടികൂടുക തന്നെ ചെയ്യും. പക്ഷേ മരണാനന്തര ജീവിതത്തിലെ അവസ്ഥ വേറെയാണ്. ഇവിടെ നാം ഡോക്ടറാണോ എഞ്ചിനീയറാണോ ശാസ്ത്രജ്ഞനാണോ എന്നതൊന്നും പരലോകത്ത് പ്രശ്നമല്ല, ഖബറിൽ പ്രശ്നമല്ല. ഖബറിലെ ചോദ്യം വേറെയാണ്, ഖബറിലെ വിലയിരുത്തലുകളും വേറെയാണ്. അതുകൊണ്ട് ബുദ്ധിയുള്ള ആളുകൾ ചെയ്യേണ്ടത് മരണാനന്തര ജീവിതത്തിന് വേണ്ടി ഒരുങ്ങലാണ് എന്നും അവരാണ് ബുദ്ധിമാന്മാരെന്നും ധാരാളമായി മരണത്തെ ഓർക്കുന്നവരാണ് ബുദ്ധിമാന്മാരെന്നും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നാം മരണത്തെ ധാരാളമായി ഓർക്കണം, അതാണ് ബുദ്ധിമാന്മാരുടെ അടയാളമെന്ന പ്രവാചകന്റെ അധ്യാപനം ശ്രദ്ധേയമാണ്.
ഇബ്നു മാജ റഹിമഹുല്ല തന്നെ അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, അനിൽ ബറാഇ റളിയല്ലാഹു തആല അൻ, ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഖാല കുന്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ ജനാസത്തിൻ, ഞങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ഒരു ജനാസയിൽ പങ്കെടുത്തു. ഫജലസ അലാ ശഫീരിൽ ഖബ്രി, ഖബറിന്റെ ഒരറ്റത്ത് പ്രവാചകൻ ഇരുന്നു. ഫബകാ, അള്ളാഹുവിന്റെ റസൂൽ കരയാൻ തുടങ്ങി. എത്രത്തോളം? ഹത്താ ബല്ല സറാ, അവിടെയുള്ള മണ്ണ്, പ്രവാചകന്റെ കാലിനടിയിലെ മണ്ണ് നനയുമാറ് ധാരാളമായി അള്ളാഹുവിന്റെ പ്രവാചകൻ ഖബറിന്റെ അടുത്തിരുന്ന് കരഞ്ഞു എന്നാണ്. സുമ്മ ഖാല, എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, യാ ഇഖ്വാനി, എൻ്റെ സഹോദരങ്ങളെ, എൻ്റെ സഹോദരങ്ങളെ, എൻ്റെ സ്വഹാബത്തെ, ലിമിസ്ലി ഹാദാ ഫഅഇദ്ദൂ, ഈ ഒരു ലോകത്തിന് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കൂ, ഇതിനു വേണ്ടിയാണ് നിങ്ങൾ തയ്യാറെടുക്കേണ്ടത്. പക്ഷേ പലപ്പോഴും നമ്മൾ തയ്യാറെടുക്കുന്നത് ഏത് നിമിഷവും അവസാനിച്ചു പോകാവുന്ന ഈ ലോകത്തിന് വേണ്ടിയാണ്. നല്ല വീട് വെക്കാൻ, നല്ല ഉദ്യോഗം ലഭിക്കാൻ, സ്ഥാനമാനങ്ങളുണ്ടാവാൻ, ആളുകൾക്കിടയിൽ പ്രശംസ കിട്ടാൻ എന്തെല്ലാം അധ്വാനങ്ങളാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കുന്നത്. അതിൻ്റെ 1% പോലും പലപ്പോഴും മരണാനന്തര ജീവിതത്തിന് വേണ്ടി ഒരുങ്ങാൻ നാം തയ്യാറെടുക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ബർസഖി ലോകത്തിന് വേണ്ടി നാം തയ്യാറാവുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രവാചകൻ പറയുകയാണ്, ഖബറിൽ നടക്കുന്ന അവസ്ഥകളെ സംബന്ധിച്ച് പലപ്പോഴും പ്രവാചകൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്, യാ ഇഖ്വാനി, എൻ്റെ സഹോദരങ്ങളെ, വിശ്വാസികളെ, ലിമിസ്ലി ഹാദാ ഫഅഇദ്ദൂ, ഇതേപോലെ ഒരു ലോകത്തിന് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കൂ, നിങ്ങൾ തയ്യാറാവൂ എന്ന് കരഞ്ഞുകൊണ്ട്, കരഞ്ഞ് കരഞ്ഞ് പ്രവാചകൻ്റെ സമീപത്തുണ്ടായിരുന്ന മണ്ണ് വരെ നനഞ്ഞുപോയി എന്നാണ് സ്വഹാബികൾ പറയുന്നത്. അത്രമാത്രം അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഖബറിനെയും ബർസഖി ലോകത്തെയും സംബന്ധിച്ചുള്ള താക്കീതുകൾ സ്വഹാബത്തിന് മുന്നറിയിപ്പായി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തയ്യാറാവണം, ബർസഖി ലോകത്തിന് വേണ്ടി നാം തയ്യാറെടുക്കേണ്ടതുണ്ട് എന്നാണ് പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നത്. ഇമാം ബുഖാരി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരിക്കൽ അല്ലാഹുവിൻ്റെ റസൂൽ അഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിമൻകിബി, എൻ്റെ ഷോൾഡറിൽ കൈവച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, ഫഖാല കുൻ ഫിദ്ദുനിയാ കഅന്നക ഗരീബുൻ ഔ ആബിറു സബീൽ. ഓ അബ്ദുല്ലാഹ്, നീ ഈ ഒരു ദുനിയാവിൽ ഒരു അപരിചിതനെ പോലെയായി നീ സ്വയം മനസ്സിലാക്കണം.
കുൻ ഫിദ്ദുനിയാ കഅന്നക ഗരീബ്, നീ ഈ ദുനിയാവിൽ ഒരു അപരിചിതനെ പോലെ ജീവിക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് പരിചയമില്ലാത്തൊരു നാട്ടിൽ പോയാൽ നമ്മൾ ആളുകളുമായി ഇടപഴകുന്നത് വളരെ കുറവായിരിക്കും. നമുക്കാവശ്യമുള്ള സൗകര്യങ്ങൾ തയ്യാറാക്കുന്നതൊക്കെ വളരെ കുറവായിരിക്കും. വളരെ അത്യാവശ്യത്തിനുള്ളതേ മറ്റൊരു നാട്ടിൽ നമ്മൾ ചെയ്യുകയുള്ളൂ, അല്ലേ? നമ്മുടെ സ്വന്തം നാട്ടിലാണ് നാം നന്നായി ഒരുങ്ങുക. ഒരു നല്ല വീട് വെക്കുന്നത് നാട്ടിലാണ്. ഗൾഫിൽ താമസിക്കുന്നവരോ അവർക്കൊരു റൂമിൽ ഒരുപാട് ആളുകൾ താമസിക്കുന്നിടത്ത് ഒരു ബെഡിൽ തന്നെ ഒരു പക്ഷേ രണ്ടാളുകളായിരിക്കും. അവർക്കത്ര സൗകര്യം മതി. കാരണം ഇത് നമ്മുടെ നാടല്ല, അതാണ് നമ്മൾ വിചാരിക്കുന്നത്. നമ്മുടെ നാട് വേറെയാണ്, അവിടെയാണ് നല്ല വീട് വേണ്ടത്. ഇങ്ങനെയല്ലേ നമ്മൾ ചിന്തിക്കുക? അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നു, ഈ ഭൂമിയെ നിങ്ങളങ്ങനെ കരുതണം. ഈ ഭൂമിയിൽ നിങ്ങളുടെ നാടാകട്ടെ എവിടെയാകട്ടെ, ഈ ഭൂമിയിൽ നിങ്ങൾ അപരിചിതന്മാരാണ്. ഏത് നിമിഷവും ഇവിടെ നിന്ന് പോവേണ്ടവരാണ്. ഔ ആബിറു സബീൽ, അല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനെ പോലെ. വഴിയാത്രക്കാരനായ ഒരാൾ ഒരു നാട്ടിലൂടെ നടക്കുമ്പോൾ അയാൾ എന്താണോ ആ നാടിനെക്കുറിച്ച് അയാൾ കരുതുക, എത്രമാത്രം പ്രാധാന്യമാണോ അയാൾ ആ നാടിന് നൽകുക, അതേപോലെയേ ഈ ഭൂമിയിലെ ജീവിതത്തിന് നിങ്ങൾ നൽകാവൂ. ഏത് നിമിഷവും അവസാനിക്കാനുള്ളതാണ് ഈ ലോക ജീവിതം. അതുകൊണ്ടൊരു അപരിചിതനെ പോലെയാണ് നിങ്ങളിവിടെ ജീവിക്കേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് തന്നെ വക്കാന ഇബ്നു ഉമർ യഖൂൽ, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു എപ്പോഴും പറയാറുണ്ട്, ഇദാ അംസൈത ഫലാ തൻതളിരി സ്വബാഹ് വഇദാ അസ്ബഹ്ത ഫലാ തൻതളിരിൽ മസാഹ്. രാവിലെയായാൽ വൈകുന്നേരമാകുമെന്ന് ആരും പ്രതീക്ഷിക്കരുത്, വൈകുന്നേരമായാൽ രാവിലെയാകുമെന്നും ആരും പ്രതീക്ഷിക്കരുത്. വഖുദ് മിൻ സിഹ്ഹതിക ലിമറദിക്, രോഗികളാവുന്നതിന് മുമ്പ് ആരോഗ്യം ഉപയോഗപ്പെടുത്തൂ. വമിൻ ഹയാതിക ലിമൗതിക്, മരണം വരുന്നതിന് മുമ്പ് ജീവിതവും ഉപയോഗപ്പെടുത്തൂ. രോഗികളാവുന്നതിന് മുമ്പ് ആരോഗ്യത്തെ ഉപയോഗപ്പെടുത്തി അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിൽ ആരോഗ്യത്തെ ഉപയോഗപ്പെടുത്തുക. മരണം വരുന്നതിന് മുമ്പുള്ള ഈ ജീവിതത്തെ മരണാനന്തര ജീവിതത്തിലെ വിജയത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക. ഏത് നിമിഷവും കടന്നു വരാവുന്ന മരണം, ആ മരണത്തിന് ശേഷമുള്ള ബർസഖി ലോകത്തിന് വേണ്ടിയാണ്, അതിനുശേഷമുള്ള ഖിയാമത്ത് നാളിലെ ജീവിതത്തിന് വേണ്ടിയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ യഥാർത്ഥത്തിൽ നാം ഒരുങ്ങേണ്ടത്. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെയാണ് നമ്മിൽ മഹാഭൂരിപക്ഷത്തിൻ്റെയും കാര്യം. ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറും വ അബ്ഖാ. ഐഹിക ജീവിതത്തിനാണ് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്, മരണാനന്തര ജീവിതമാകട്ടെ അതാണ് ഖൈറും എന്നെന്നും അവശേഷിക്കുന്നതും. കല്ലാ ബൽ തുഹിബ്ബൂനൽ ആജില വതദറൂനൽ ആഖിറ. ക്ഷണികമായ ഈ ലോക ജീവിതത്തെയാണ് നിങ്ങൾ സ്നേഹിക്കുന്നത്, മരണാനന്തര ജീവിതത്തെ നിങ്ങൾ കൈയൊഴിഞ്ഞിരിക്കുന്നു, നിങ്ങൾ മറന്നിരിക്കുന്നു എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നത് ഈ ഭൂമിയിലെ ജീവിതമെന്നത് ഒരു അപരിചിതനെ പോലെ ജീവിച്ചു തീർക്കേണ്ടതാണ്, ഒരു വഴിയാത്രക്കാരനെ പോലെ ജീവിച്ചു തീർക്കേണ്ടതാണ്. ശാശ്വതമായ ജീവിതം എന്നത് മരണാനന്തര ജീവിതമാണ് എന്ന വലിയ പാഠമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്.
ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു, അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയുകയാണ്, മർറ ബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അന ഉതയ്യിനു ഹായിതൻ ലീ അന വ ഉമ്മി. ഞാനും എൻ്റെ ഉമ്മയും ഞങ്ങളുടെ വീട്, മണ്ണുകൊണ്ടുള്ള വീട്, അത് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. കേടുപാടുകൾ പറ്റിയ ഭാഗം ഞാനും എൻ്റെ ഉമ്മയും കൂടി നന്നാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ, കേടുപാടുകൾ തീർത്തുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഞങ്ങളുടെ അടുക്കലൂടെ കടന്നുപോയി. പ്രവാചകൻ ചോദിച്ചു, മാ ഹാദാ യാ അബ്ദല്ലാഹ്, ഓ അബ്ദല്ലാ, എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്താണ് ജോലി? അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാഹ് ഷൈഉൻ ഉസ്ലിഹു, ഞാൻ വീടിൻ്റെ കേടുപാട് നന്നാക്കുകയാണ് നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫഖാല അൽ അംറു അസ്റഉ മിൻ ദാലിക്, എന്നാൽ മരണം ഇതിനേക്കാൾ അടുത്താണ് എന്ന് നീ ഓർക്കണം കേട്ടോ. അതിൻ്റെ അർത്ഥം വീട് നന്നാക്കണ്ട എന്നല്ല, വീട് വെക്കണ്ട എന്നല്ല. പക്ഷേ വീടിന് കേടുപാട് വന്നാൽ നിങ്ങൾ അതിൽ എത്രമാത്രം സൂക്ഷ്മത കാണിക്കുന്നു, ഒരു വീട് വെക്കാൻ വേണ്ടി നിങ്ങൾ എത്രമാത്രം ശ്രദ്ധിക്കുന്നു. പക്ഷെ അതൊക്കെ ക്ഷണികമായി ജീവിതത്തിന് വേണ്ടിയല്ലേ. എന്നാൽ അതിനേക്കാൾ വേഗം ഒരു പക്ഷേ നീ ഈ വീട് നന്നാക്കി തീരുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ഈ വീട് പണിത് തീരുന്നതിന് മുമ്പ് മരണം സംഭവിച്ചേക്കാം. അതുകൊണ്ട് ബർസഖിയായ ലോകത്തെ, അവിടുത്തെ വീടിനെ സംബന്ധിച്ച് കരുതണമേ എന്ന ഒരു താക്കീതാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ നൽകിയത്. അതേ സഹോദരങ്ങളെ, നാം നിർമ്മിച്ചെടുക്കുന്ന നമ്മുടെ വീട്ടിൽ, ഈ ഭൂമിയിലെ വീട്ടിൽ നമുക്ക് താമസിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അതിനു മുമ്പേ മരണം നമ്മെ പിടികൂടിയേക്കാം. വീടിന് കേടുപാട് വന്നാൽ എത്ര പണം ചെലവഴിച്ചാണ് നമ്മളത് നന്നാക്കുന്നത്. പക്ഷേ അതിനു മുമ്പ് മരണം നമ്മെ തേടിയെത്തിയേക്കാം. അതുകൊണ്ട് ബർസഖി ലോകത്തെ വീടാണ് നന്നാക്കേണ്ടത്, മരണാനന്തര ജീവിതത്തിലെ യൗമുൽ ആഖിറത്തിലെ വീടാണ് നന്നാക്കേണ്ടത്. അതുകൊണ്ട് മരണം വേഗം വരും, അത് നീ ഓർക്കണേ അബ്ദുല്ലാ എന്നാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞിട്ടുള്ളത്. ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, അൻ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നു, അൽ ജന്നത്തു അഖ്റബു ഇലാ അഹദിക്കും മിൻ ശിറാക്കി നഅലി വന്നാറു മിസ്ലു ദാലിക്. സ്വർഗം നിങ്ങൾ ഏതൊരാളുടെയും ചെരുപ്പിൻ്റെ വാറിനേക്കാൾ നിങ്ങളോട് അടുത്തതാണ്, അങ്ങനെ തന്നെ നരകവും നിങ്ങളോട് അടുത്ത് നിൽക്കുന്നു. നമ്മുടെ ചെരുപ്പിൻ്റെ വാറിനേക്കാൾ അടുത്താണ് നമ്മുടെ സ്വർഗവും നമ്മുടെ നരകവും. എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറയാൻ കാരണം? കാരണം മരണം എന്നത് വൽമൗതു അദ്നാ മിൻ ശിറാക്കി നഅലിഹി എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പാടിയില്ലേ? മരണം എന്നത് ചെരുപ്പിൻ്റെ വാറിനേക്കാൾ നമ്മുടെ പാദരക്ഷയുടെ വാറ് അത് നമ്മുടെ കാലിനോട് എത്രമാത്രം അടുത്ത് നിൽക്കുന്നുവോ, ശരീരത്തിനോട് അടുത്ത് നിൽക്കുന്നുവോ, അതിനേക്കാൾ അടുത്തായിക്കൊണ്ട് മരണമുണ്ട്.
അപ്പോൾ പ്രവാചകൻ ഇവിടെ പറയുന്നത് സ്വർഗവും നരകവും അത്രയും അടുത്താണ് എന്നാണ്. കാരണം മരണത്തോടുകൂടി തീരുമാനിക്കപ്പെടുന്നു നാം സ്വർഗത്തിൻ്റെ ആളുകളാണോ നരകത്തിൻ്റെ ആളുകളാണോ എന്ന്. ബർസഖിൻ്റെ ലോകത്ത് നമുക്കതറിയാൻ കഴിയും നാം സ്വർഗത്തിൻ്റെ ആളുകളാണോ നരകത്തിൻ്റെ ആളുകളാണോ എന്ന്. മാത്രമല്ല, മരണാനന്തരമുള്ള ഒരു സുദീർഘ കാലഘട്ടം നാം ഖബറിൻ്റെ ലോകത്ത് കഴിച്ചുകൂട്ടുന്നുവെങ്കിലും പലപ്പോഴും അത് നിസ്സാരമായി തോന്നിപ്പിക്കും അല്ലാഹു സുബ്ഹാനഹു തആല. അതുകൊണ്ടാണ് ഖിയാമത്ത് നാളിൽ ഖാലു ലബിസ്നാ യൗമൻ ഔ ബഅദ യൗമിൻ, ഞങ്ങൾ ഭൂമിയിൽ ഒരു ദിവസമോ ഒരു ദിവസത്തിൻ്റെ വളരെ കുറഞ്ഞ സമയമോ മാത്രമേ കഴിച്ചുകൂട്ടിയിട്ടുള്ളൂ എന്ന് മനുഷ്യന് തോന്നുമാറ് കാലത്തെ അല്ലാഹു ചുരുക്കിക്കളയും. അതുകൊണ്ട് തന്നെ സ്വർഗവും നരകവുമൊക്കെ നമ്മുടെ സമീപത്ത് തന്നെയാണ്. സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കണമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, മരണം സുനിശ്ചിതമാണ് എന്ന് മാത്രമല്ല, അത് നമ്മുടെ സമീപത്തുമാണ്. സദാസമയവും അതിനെ സംബന്ധിച്ച് ഓർക്കാനും മരണാനന്തര ജീവിതത്തിനു വേണ്ടി തയ്യാറാകുവാനും അതാണ് ശരിയായ വിശ്വാസികളുടെ, ബുദ്ധിമാന്മാരായ വിശ്വാസികളുടെ അടയാളമെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഗൗരവം നിറഞ്ഞ ചില ഹദീസുകൾ ഞാൻ എൻ്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ബർസഖിൻ്റെ ലോകത്തേക്കുള്ള യാത്രയിൽ, ആ യാത്രയുടെ ആരംഭത്തിൽ തന്നെ നമുക്ക് ഏകദേശ ധാരണ ലഭിക്കും നമ്മുടെ ബർസഖി ലോകത്തെ വീടിൻ്റെ അവസ്ഥ എന്താണ് എന്ന്. സഹോദരങ്ങളെ, മരണത്തിന് രണ്ട് മുഖങ്ങളുണ്ട്. മരണത്തിന് പ്രധാനമായും രണ്ട് മുഖങ്ങളുണ്ട്, രണ്ടവസ്ഥയുണ്ട് മരണത്തിന്.